ഇതാണ് ജെലാറ്റിൻ സ്റ്റിക്ക്. കണ്ടാൽ സിപ്പപ്പാണെന്ന് തോന്നും, പക്ഷെ സാധനം ചില്ലറക്കാരനല്ല. പാറ പൊട്ടിക്കാനാണ് പ്രധാനമായും ജെലാറ്റിൻ സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്. ചിലർ ഇത് വെച്ച് ബോംബ് നിർമ്മിക്കും. കോങ്ങാട് പോലീസിന്റെ പതിവ് വാഹന പരിശോധന. പരിശോധനയ്ക്കിടയിൽ കൈ കാണിച്ചപ്പോൾ ലോറി നിർത്താതെ അമിത വേഗത്തിൽ പാഞ്ഞു. പക്ഷെ ഡ്രൈവർക്കറിയില്ലായിരുന്നു പോകുന്ന വഴിക്കാണ് കോങ്ങാട് പോലീസ് സ്റ്റേഷൻ എന്ന്. സ്റ്റേഷന് മുന്നിൽ പോലീസ് ജീപ്പ് കുറുകെയിട്ട് ലോറി പിടിച്ചു. ക്യാബിനുള്ളിലും മുകളിലുമായിട്ടാണ് ജെലാറ്റിൻ സൂക്ഷിച്ചിരുന്നത്. തമിഴ്നാട് പല്ലടത്ത് നിന്നും ചെർപ്പുളശ്ശേരിയിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു ജെലാറ്റിൻ സ്റ്റിക്ക് എന്നാണ് ഡ്രൈവറായ രാജേന്ദ്രൻ പോലീസിന് മൊഴി നൽകിയത്. ചെർപ്പുളശ്ശേരിയിൽ എത്തുമ്പോൾ ആരോ വന്ന് വഴി കാണിക്കുമെന്ന്. കോങ്ങാട് പോലീസ് ജെലാറ്റിൻ സ്റ്റിക്ക് പിടികൂടിയതോടെ നാളെ മുതൽ പാറ പൊട്ടിക്കാൻ കഴിയാത്ത അവസ്ഥയാകും. ഇതിൻ്റെ പേരിൽ പാറയ്ക്ക് വില കൂടുമോ എന്നാണ് ഇനി കണ്ടറിയാനുള്ളത്. ചെർപ്പുളശ്ശേരിയിൽ കാത്തു നിൽക്കുന്ന ആളെയും കോങ്ങാട് പോലീസ് തിരക്കുന്നുണ്ട്.